Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ പ്രവിത്താനം ടൗണ്. ആ പ്രവിത്താനം ടൗണിൽ നിന്ന് എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി ഒരേക്കർ സ്ഥലത്തുള്ള മൂവായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇതിന് പതിനാല് വർഷമാണ് പഴക്കമുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിപൊളി വീടാണ്. കിണർ വെള്ളമുണ്ട്. നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. പ്രവിത്താനം ടൗണിൽ നിന്ന് വെറും എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. നല്ല സൗകര്യമുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്ഥലവും വീടുമാണ്. രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ഇവിടെയൊക്കെ ന്യായമായ റേറ്റുള്ള ഏരിയയാണ്. നല്ല സൗകര്യമുള്ള സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. നല്ലൊരു അന്തരീക്ഷമാണ്. ഫ്രണ്ടിലൊക്കെ തെങ്ങ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. ഫ്രണ്ടിലൊക്കെ തെങ്ങും വാഴയുമാണ് നിൽക്കുന്നത്. രണ്ടാം നിലയിലേക്ക് പുറത്തുനിന്നും സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ വാടകയ്ക്കും കൊടുക്കാവുന്നതാണ്. ഈ മതിൽ ചേർന്നാണ് മുകളിലേക്ക് സ്ഥലം ഒരേ ലൈനായിട്ട് പോവുകയാണ്. മൊത്തം ടൈല് പാകി വൃത്തിയാക്കിയിരിക്കുന്നു മുറ്റമെല്ലാം. ബാക്കിലും വാഴയാണ് നിൽക്കുന്നത്. ഈ വാഴ നിൽക്കുന്നിടമാണ് അതിര് വരുന്നത്. അങ്ങേറ്റം വരെ വാഴ നിൽക്കുന്ന ഏരിയ വരെയാണ് ഈ സ്ഥലത്തിൻ്റെ അതിര് വരുന്നത്. ഇവിടെയാണ് പുറത്തു നിന്നുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അകത്തു നിന്നും സ്റ്റെയർ കേസ് ഉണ്ട്. പുറത്തൊരു എക്സ്ട്രാ ബാത്റൂം ഉണ്ട്.
പാലാ തൊടുപുഴ ഹൈവേ, പാലായിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാറി പ്രവിത്താനം ടൗണ്. ആ പ്രവിത്താനം ടൗണിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി ഒരേക്കർ സ്ഥലത്തുള്ള മൂവായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വാർക്ക വീട് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ വില പറയുന്നു. കിണർ വെള്ളമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.